എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഇന്നീ ചക്രങ്ങളുരുളുന്നത് വയനാടിന്റെ കണ്ണീരൊപ്പാൻ. കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന എസ് എൻ ട്രാൻസ്പോർട്ടിന്റെ മുഴുവൻ ബസ്സുകളിലെയും രണ്ട് ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകും. ബസ് യാത്ര വഴി സമാഹരിക്കുന്ന തുക അർഹരായവർക്ക് നേരിട്ടെത്തിക്കുകയാണ് ലക്ഷ്യം. കാരുണ്യയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് കൊടുങ്ങല്ലൂരിൽ നടന്നു. Joint R T O Joyson flag off കർമ്മം നിർവഹിച്ചു. എസ് എൻ ട്രാൻസ്പോർട്ട് മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.
ബസ് സർവീസ് കുറേ കാലങ്ങളായിട്ട് സർവീസ് എടുത്ത പഴയ സർവീസ് അവർ ഒരു ദുരന്ത ഭൂമിയിലേക്ക് സഹായങ്ങൾ എത്തിക്കാൻ നമ്മളോട് പറയുകയാണ്. ആ സാധാരണഗതിയിൽ അത്രമേൽ അത്രമേൽ ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സൊന്നും അല്ല ഇപ്പോൾ. എങ്കിൽ പോലും തങ്ങളാൽ കഴിയുന്ന സഹായം ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കാൻ അവർ തയ്യാറാവുകയാണ്. അവരുടെ നല്ല മനസ്സിനെ നമുക്ക് ഹൃദയപൂർവ്വം അഭിനന്ദിക്കാം. എന്തായാലും ഇത്തരം മാതൃകകൾ കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിനും മാനുഷിക സ്നേഹത്തിനും ഒരു ഉത്തമ ഉദാഹരണമാണ്. നാളെയും ഇത്തരം പരിപാടികൾ, ഇന്നും നാളെയുമുള്ള ദിവസങ്ങളിൽ മുഴുവൻ കളക്ഷനും, അവരുടെ മുഴുവൻ വാഹനങ്ങളുടെയും മുഴുവൻ കളക്ഷനും ഈ പ്രവർത്തനത്തിലേക്ക് നൽകുകയാണ്. എന്തായാലും അഭിനന്ദാർഹമായൊരു പ്രവൃത്തിയാണ് ഈ പരിപാടി. ഏഹ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എന്തായാലും ഇത്തരം പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
എസ് എൻ ട്രാൻസ്പോർട്ടിൻ്റെ ഈ രണ്ട് ദിവസത്തെ വരുമാനം ഈ വയനാട്ടിലെ ദുരിത പ്രളയബാധിതർക്ക് കൊടുക്കാനാണ് നമ്മളെ മാനേജ്മെൻറ്റും മുതലാളികളുള്ള വിശ്വാസം.
എത്ര ബസ്സുകൾ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏഴ് ബസ് ഇവിടെ ഓടുന്നതും രണ്ട് ബസ് മാള ഗുരുവായൂർ മാള ഇരിങ്ങാലക്കുട ഓടുന്ന വണ്ടികളും ഇതിനുവേണ്ടി പ്രയത്നിക്കാൻ തയ്യാറായി. രണ്ട് ദിവസത്തെ വരുമാനം ഇതിനുവേണ്ടി.